നമസ്കാരം. RAHUL MANKOOTTATHIL MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രമുഖരുടെ നിര ഏറെയാണ്. K C Venugopal, AICC general secretary K C Venugopal, Ramesh Chennithala, VD Satheesan, അങ്ങനെ ആ നിര നീളുകയാണ്. ഈ വിൻസെന്റ്, എ വിൻസെന്റ് വരെ ആ ഒരു നിരയുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതായത് കോൺഗ്രസിലെ വനിതാ നേതാക്കളും അതുപോലെ തന്നെ പുരുഷ സാധാരണ നേതാക്കളുമൊക്കെ ഈ ഒരു നിരയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. KPCCയുടെ ഭാരവാഹികളുണ്ട്, DCCയുടെ ജില്ലാ സാരഥികളുണ്ട്. അങ്ങനെ എല്ലാവരും പിന്നെ ഒരുപോലെ ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നായിരുന്നു. എന്നാൽ അന്ന് എപ്പോഴൊക്കെയും ഏറ്റവും അധികം പ്രതിരോധം തീർത്ത് നിന്നത് രാഹുലിൻ്റെ ഉറ്റ ചങ്ങാതിയായ ഷാഫി പറമ്പിലാണ്. ഷാഫിയുടെ മൗനം എന്താണ് വിളിച്ചോതുന്നത് എന്ന് അന്ന് ആളുകളൊക്കെ വല്ലാതെ സാഗുതം നിരീക്ഷിക്കുകയുണ്ടായി. ഷാഫി ഒന്നോ രണ്ടോ വരികളിൽ അത് ഒതുക്കുകയും ചെയ്തു. അത് ആ വരികളിൽ ഒതുക്കിയത് ഒരു കാരണവശാലും MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന തരത്തിലായിരുന്നു. എന്നാൽ അതിന് തുല്യമായി തന്നെ ഇത്രയും മാത്രം നേതാക്കളുടെ, AICC general secretary അടക്കമുള്ള വലിയ നേതാക്കളുടെയൊക്കെ സമ്മർദ്ദമുണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടം ഇന്നലെ നമ്മൾ കണ്ടതാണ് ശക്തമായി അതിനെ പ്രതിരോധിച്ചു നിന്നത്. അപ്പോൾ ഈ പ്രതിരോധത്തിന് പിന്നിൽ എന്തെങ്കിലും ഒരു വലിയ ശക്തി ഉണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. ഇപ്പോൾ പറയുന്നത് രാജിവെച്ചാൽ, MLA സ്ഥാനം രാജിവെച്ചാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് അടക്കമുള്ള എല്ലാ പാർട്ടികൾക്കും നേരിടേണ്ടി വരും. BJP പെട്ടെന്ന് തന്നെ, കേന്ദ്ര സർക്കാർ അവിടെ പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അങ്ങനെ വന്നാൽ കോൺഗ്രസിന് ആ സീറ്റ് നഷ്ടപ്പെടും. BJP അവിടെ അധികാരത്തിലെത്താനുള്ള, അല്ലെങ്കിൽ BJPക്ക് ആ സീറ്റ് പിടിച്ചെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പാലക്കാടേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഏറ്റവും കരുത്തരായ സാരഥികളെ തന്നെ പാലക്കാടേക്ക് BJP നിയോഗിക്കും. ഈ ഒരു വലിയ കുത്തൊഴുക്കിൽ കോൺഗ്രസിന് അടിപതറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ആ ഒരു അടിപതറിച്ച ഒഴിവാക്കുന്നതിന് വേണ്ടി, ആ ഒരു പരിങ്ങൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല, ഒരു ചെറിയ സസ്പെൻഷനിൽ ഒതുക്കാം എന്ന് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, കോൺഗ്രസിൽ ഇത്രമാത്രം ബഹളങ്ങൾ, അതായത് രാഹുലിൻ്റെ വളർച്ച വലിയ തോതിൽ മറ്റു നേതാക്കൾക്കൊക്കെ ഒരു ഭീഷണിയായി മാറുന്നുണ്ടായിരുന്നു എന്നത് കൃത്യമായും പറയാവുന്ന കാര്യമാണ്. പലർക്കും ഈ വളർച്ച അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല, സുഖിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം തങ്ങൾ വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കിയ ഒരു നേട്ടത്തിലാണ് ഇപ്പോൾ ഈ നേതാക്കളൊക്കെ സുഖിച്ചിരിക്കുന്നത് എങ്കിൽ രാഹുലാണ് ഒരു 4 വർഷത്തിനുള്ളിലാണ് രാഹുലിൻ്റെ വളർച്ചകൾ ആരംഭിക്കുന്നത്. അതും ഒരു ചില ചാനൽ ചർച്ചകളിലൂടെ വന്ന് വളരെ പെട്ടെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി, അതിന് തൊട്ട് അടുത്ത മാസങ്ങളിൽ പിന്നെ പാലക്കാട് നിന്നും ജയിച്ച് MLA ആവുകയും ചെയ്തു. ഇത്രമാത്രം ശക്തനായി RAHUL MANKOOTTATHIL വളരുന്നുണ്ടെങ്കിൽ ഇനിയും കയറൂരി വിട്ടാൽ ആ രാഹുലിൻ്റെ വളർച്ച തങ്ങൾക്ക് പിടിച്ചാൽ കിട്ടാത്ത തരത്തിലേക്ക് മാറും എന്ന് എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും അറിയാവുന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ശക്തമായ ഒരു പിന്നെ തീരുമാനമെടുക്കാനായിട്ട് ഈ കോൺഗ്രസ് നേതാക്കൾ പകച്ചു നിന്നത് എന്ന് ചോദിച്ചാൽ കെ സി വേണുഗോപാൽ അടക്കം കെ മുരളീധരൻ, വിൻസെൻ്റ്, അങ്ങനെ നേതാക്കൾ, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മഹാഭൂരിപക്ഷവും അനിൽകുമാർ അടക്കമുള്ള മഹാഭൂരിപക്ഷം നേതാക്കളും ഇത്തരത്തിൽ പല ഘട്ടങ്ങളിലായി സ്ത്രീ പീഡന വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ കേസുകളിൽ കുടുങ്ങിയവരാണ് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെച്ചാൽ അത് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ചേർന്ന് ഈ നേതാക്കളെയൊക്കെ കൊത്തിപ്പറിക്കുന്ന അവസ്ഥ വരും എന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ഒരു വിഷയമായി ഇവർ കുത്തിപ്പൊക്കിക്കൊണ്ട് വരും എന്നുള്ള കാര്യവും ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അനുയായികൾ അത്തരത്തിലുള്ള ചില ശ്രമങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവിലൂടെയാണ് വളരെ പെട്ടെന്ന് തന്നെ എടുത്ത തീരുമാനം. അതായത് ഇന്നലെ രാത്രിയോടുകൂടി, ഇന്നലെ വൈകുന്നേരം വരെ പറഞ്ഞിരുന്നത് എന്താണ്? ഇന്നലെ വൈകുന്നേരം വരെ പറഞ്ഞിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും, രാജിവെക്കാതെ മറ്റൊരു നിവൃത്തിയുമില്ല എന്നാണ് ഈ വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ വൈകുന്നേരത്തോടുകൂടി പ്ലേറ്റ് ആകെ മാറി. വി ഡി സതീശനും കെ സി വേണുഗോപാലും വിൻസെൻറ്റും അതുപോലെ തന്നെ ഈ പറഞ്ഞ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളൊക്കെ ഇപ്പോൾ പറയുന്നത് ഒരു ചെറിയ സസ്പെൻഷനിലോ അല്ലെങ്കിൽ ഒരു അച്ചടക്ക നടപടിയിലേക്ക് പോയാൽ മതി, MLA സ്ഥാനം രാജിവെക്കേണ്ട എന്ന് തന്നെയാണ്. അതിനൊക്കെ കാരണം ഇത് തന്നെയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹം ഷാഫി പറമ്പിലും ചേർന്ന് ഇവരുടെ ഒരു വൃന്ദം, ഇവരുടെ ഒരു ഗ്രൂപ്പ് അത് ഇവർക്കെതിരെ വലിയ തോതിലുള്ള പിന്നെ ഈ പറഞ്ഞ നേതാക്കൾ നേരത്തെ പലപ്പോഴായിട്ട് സ്ത്രീ പീഡന വിഷയങ്ങൾ ആരോപിക്കപ്പെട്ടിരുന്ന നേതാക്കൾക്കെതിരെ ശക്തമായ ഒരു പ്രചാരണം അഴിച്ചുവിടും. അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എല്ലാ നേതാക്കൾക്കും ബാധകമാകും എന്നുള്ളത് കൊണ്ട് ആ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തണ്ട എന്ന് കോൺഗ്രസിലെ നേതാക്കൾ എല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാവുന്നേ ഉള്ളൂ, വനിതാ നേതാക്കൾ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ ഒരേ വികാരത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA സ്ഥാനം രാജിവെക്കുന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും തങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞ ആളുകൾ ഒറ്റ രാത്രി കൊണ്ട് ഒന്ന് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും വേണ്ട, രാഹുൽ രാജിവെക്കേണ്ട, രാഹുൽ ഒരു കാര്യം ചെയ്താൽ മതി, രാഹുൽ MLA ആയിട്ട് തുടരട്ടെ, ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സസ്പെൻഷൻ അതിലൊതുങ്ങിയാൽ മതി എന്ന തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം അത് മറ്റൊന്നുമല്ല, ഇതുതന്നെയാണ് എന്നത് തന്നെയാണ്.